പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ജനപ്രീതിയിൽ ഇടിവെന്ന് India Today mood of the nation survey ഫലം. മോദിയുടെ ഭരണം നല്ലതെന്ന് ആറുമാസം മുമ്പ് അറുപത്തിരണ്ട് ശതമാനം പേർ പറഞ്ഞുവെങ്കിൽ നിലവിലത് അൻപത്തിയെട്ട് ശതമാനമായി താഴ്ന്നു. മുപ്പത്തിനാല് ദശാംശം രണ്ട് ശതമാനം പേർ വളരെ മികച്ച ഭരണമെന്ന് വിലയിരുത്തിയപ്പോൾ മികച്ചതെന്ന് മാത്രം അഭിപ്രായമുള്ളവർ ഇരുപത്തിമൂന്ന് ദശാംശം എട്ടാണ്. വളരെ മികച്ചതെന്ന് ഫെബ്രുവരി മാസത്തിൽ അഭിപ്രായം പറഞ്ഞത് മുപ്പത്തിയാറ് ദശാംശം ഒരു ശതമാനം ആളുകളും. ഇത്തവണ രണ്ട് ശതമാനത്തോളം കുറവ് വന്നു. മോദിയുടെ ഭരണം ശരാശരി മാത്രമാണെന്ന് പന്ത്രണ്ട് ദശാംശം ഏഴ് ശതമാനം പേർ പറയുന്നു. മോശമെന്ന് പറഞ്ഞവർ പന്ത്രണ്ട് ദശാംശം ആറ് ശതമാനവും വളരെ മോശമെന്ന് പറഞ്ഞവർ പതിമൂന്ന് ദശാംശം എട്ട് ശതമാനവുമാണ്. കഴിഞ്ഞ സർവേ അപേക്ഷിച്ച് എൻ ഡി എ സർക്കാരിന്റെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞു. ഫെബ്രുവരി മാസത്തിൽ അറുപത്തിരണ്ട് ദശാംശം ഒരു ശതമാനമായിരുന്നത് ഇത്തവണ അൻപത്തിരണ്ട് ദശാംശം നാല് ശതമാനമായി. ഫെബ്രുവരി മാസത്തിൽ എൻ ഡി എ ഭരണത്തിൽ എട്ട് ദശാംശം ആറ് ശതമാനം പേർക്ക് നല്ലതെന്നോ മോശമെന്നോ അഭിപ്രായമില്ലായിരുന്നുവെങ്കിൽ ഇത്തവണ അത് പതിനഞ്ച് ദശാംശം മൂന്ന് ശതമാനം പേരായി വർദ്ധിച്ചിട്ടുണ്ട്. ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് പതിനാല് വരെ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് പേരിലും പുതുതായി നടത്തിയ സർവേയിലും അഭിമുഖത്തിന്റെ പശ്ചാത്തലത്തിലുമാണ് സർവേ ഫലം തയ്യാറാക്കിയത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി വോട്ട് ചോരി ആരോപണമുയർത്തി ബീഹാറിനെ ഇളക്കിമറിച്ച് rahulgandhi മുന്നേറുന്നതിനിടെയാണ് സർവേ ഫലം പുറത്തു വന്നിട്ടുള്ളത്. ബീഹാറിൽ പ്രതിരോധമുയർത്താൻ പല വിധത്തിൽ ബി ജെ പി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അത് എങ്ങും എത്തിയിട്ടില്ല. ഇക്കഴിഞ്ഞ ദിവസം റാലിയുമായി എത്തിയ ബി ജെ പി പ്രവർത്തകർ പാട്നയിലെ Congress ഓഫീസിന് മുൻപിൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരുന്നു. സംസ്ഥാനത്ത് അടിസ്ഥാന വർഗങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിയോടുള്ള പ്രതിപത്തി ഉയരുകയാണെന്ന നിരീക്ഷണമാണ് രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവെക്കുന്നത്.